N M Trust palliative care centre Alappuzha town കേന്ദ്രമാക്കി പാലിയേറ്റീവ് കെയർ പരിചരണം നൽകുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്. വീടിനുള്ളിൽ കഴിയുന്ന ആലപ്പുഴ ടൗണിലുള്ള രോഗികളുടെ വീടുകളിൽ ചെന്ന് അവർക്ക് നൽകാവുന്ന പരിചരണം നൽകുന്ന എൻ എം ട്രസ്റ്റ് അവർ മരുന്നിനേക്കാൾ ഉപരി അതിനു മുൻപ് കഴിക്കേണ്ട ഭക്ഷണം ആവശ്യമുള്ളവരാണെന്ന് പ്രവർത്തനങ്ങളുടെ അനുഭവങ്ങളിൽ നിന്നും ബോധ്യപ്പെട്ടത് മുതൽ കൃത്യമായി എല്ലാ മാസവും മരുന്നിനോടൊപ്പം ഭക്ഷണം ആവശ്യമുള്ള രോഗികളുടെ വീടുകളിൽ ഭക്ഷണമെത്തിക്കാൻ എൻ എം ട്രസ്റ്റിൻ്റെ സന്നദ്ധ പ്രവർത്തകർ വളരെയേറെ ശ്രദ്ധിക്കാറുണ്ട്. അത് കൃത്യമായി എല്ലാ മാസങ്ങളും ശരിയായ രീതിയിൽ അവരുടെ ഭവനങ്ങളിൽ എത്തിക്കുന്നതിന് വളരെ ശ്രദ്ധാപൂർവമായ പ്രവൃത്തിയാണ് സന്നദ്ധ പ്രവർത്തകരിൽ നിന്നും ഉണ്ടാകുന്നത്. ഇതിന് സഹായിക്കുന്നത് സമൂഹത്തിലുള്ള നല്ലവരായ എൻ എം ട്രസ്റ്റിനെ പ്രവർത്തനങ്ങളിൽ ഉയരത്തിലെത്തിക്കുന്ന നല്ലവരായ നാട്ടുകാർ തന്നെയാണ്. സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന പാവങ്ങളായ വീടിനുള്ളിൽ കഴിയുന്ന.